ഞാനത് കഴിക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ക്രിസ്പി ആണെന്നുള്ളതിന് തെളിവായിട്ടാട്ടോ ഞാൻ കഴിക്കാൻ പോവാണേ. ഓക്കെ, കേൾക്കുന്നുണ്ടോ എന്ന് വിചാരിക്കണു. ഭയങ്കര ക്രിസ്പിയാണ് കേട്ടോ ഉള്ളിൽ, അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക.
Hello everyone, welcome back. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഇത് ഇവിടെ ദുബായിൽ വൈറലായിട്ടുള്ള ഒരു ചോക്ലേറ്റ് ആണ് കേട്ടോ. അതിന് ഒരു ബാറിന് വരുന്നത് സിക്സ്റ്റി ഫൈവ് ദിറംസ് അങ്ങനെ എന്തോ ആണ്. നാട്ടിൽ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഉള്ളിൽ വരുന്നുണ്ട് ആ ഒരു സംഭവത്തിന്. അപ്പോൾ അതങ്ങനെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുള്ളത് കുനാഫയുടെ ഡോ ആണ് കേട്ടോ. ഇതിങ്ങനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വെച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഇതില്ലെങ്കിൽ ചെറിയ നേരിയ സേമിയ വെച്ചൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ചോക്ലേറ്റ്സ് ആണ്. അപ്പം ഞാൻ ഗാലക്സിയുടെ മൂന്ന് ചോക്ലേറ്റ്സ് എടുത്തിട്ടുണ്ട്.
നമുക്ക് ഏത് ബ്രാൻഡ്
ബ്രാൻഡ് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ, ഇന്നത് അങ്ങനെയൊന്നുമില്ല, ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പിസ്താഷ്യോയുടെ സ്പ്രെഡാണ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രാൻഡാണ് ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ കുനാഫയുടെ ഡോയിലേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. എല്ലായിടത്തും വരുന്ന പോലെ കോട്ട് ചെയ്തെടുക്കുകയാണ്. നമുക്കിത് ഞാനിപ്പോൾ ചെയ്യുന്നത് എയർ ഫ്രയറിൽ വെച്ചിട്ടാണ് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. സിമ്പിളായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാവുന്ന കേസേ ഉള്ളൂ. പക്ഷെ ഞാനൊന്ന് ഫ്രീ ആ സമയത്ത് കുറച്ച് ബിസി ആയതുകൊണ്ട് ഞാൻ എയർ ഫ്രയറിൽ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ എയർ ഫ്രയറിൽ ഇട്ടതാണ്. അപ്പോൾ ഇത് ഇതിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു അഞ്ച് മിനിറ്റിന് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ തുറന്നത്. അപ്പോൾ അത് നല്ല പോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ എയർ ഫ്രയറിൽ ഫോയിലോ ബേക്കിംഗ് പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ഇതൊന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഒരു ഫൈവ് മിനിറ്റ്സ് ഒരു വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ വെച്ചിട്ടാണ് ഞാൻ ഒന്ന് ഫ്രൈ ആക്കി എടുത്തത്. എയർ ഫ്രയർ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. നമ്മുടെ കയ്യിൽ പാൻ വെച്ച് തന്നെ നമുക്കിത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറായി വരുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്താൽ മാത്രം മതി എന്നേ ഉള്ളൂ. ഇനി നമുക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നമുക്ക് എന്ത് ചെയ്യണം, ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ വേറൊരു പാത്രത്തിൽ ഞാൻ ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിവിടെ ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗാലക്സിയും അതുപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ് ചിപ്സും അതുപോലെ കയ്യിലുണ്ടായിരുന്ന ഒരു കോമ്പൗണ്ട് ചോക്ലേറ്റിൻ്റെ ഒരു ചെറിയൊരു പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചോക്ലേറ്റിന് ഇത്ര അളവ് എന്നൊന്നുമില്ല, നിങ്ങൾക്ക് എത്ര വേണോ അത്ര എടുത്തോളൂ കേട്ടോ. ഒരുപാടായി കഴിഞ്ഞാലും നമുക്കത് ആവശ്യമില്ല. പക്ഷെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടി പറ്റുമല്ലോ. അതുകൊണ്ട് നാശമായി പോവാത്തതായതുകൊണ്ട് തന്നെ നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ മെൽറ്റാക്കി എടുക്കുകയാണ്. ഇതാ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. നല്ല പോലെ ലെംസ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ മെൽറ്റാക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള ഇതേപോലത്തെ ഒരു ബോക്സാണ് കേട്ടോ. ഇത് ഞാൻ അന്ന് വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു ബീലബണ്ന്ന് ഞാനത് കേക്ക് വാങ്ങിയല്ലോ, അപ്പോൾ എനിക്ക് കിട്ടിയൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഇതേ ഒരു ഷേപ്പിലുള്ള പാത്രം ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഈ രണ്ട് രണ്ട് ഭാഗത്തായിട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ രണ്ടിലേക്കും ഞാനിങ്ങനെ കുറച്ച് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ചെടുക്കണം. അത്യാവശ്യം കട്ടിക്ക് തന്നെ ചുറ്റിച്ചെടുക്കണം കേട്ടോ. തിൻ ലെയറാക്കി എടുക്കരുത്, കട്ടിക്ക് തന്നെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഇളക്കിയെടുക്കുന്ന സമയത്ത് അതെന്താവും എന്നറിയോ, അത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. നമ്മളിതിങ്ങനെ ചുറ്റിച്ച് ചുറ്റിച്ച് എല്ലാ സൈഡിലേക്കും കുറച്ചിങ്ങോട്ട് കയറ്റിയിട്ട് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഞാനിങ്ങനെ ആ എഡ്ജിലോട്ട് നല്ലപോലെ അങ്ങോട്ട് കയറ്റിയിട്ടാണ് ചുറ്റിച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഫില്ലിങ് വരുന്ന സമയത്ത് ഫില്ലിങ്ങിൻ്റെ ആ ഒരു അവിടെ കോട്ടിങ് ഇല്ലാതായി പോകും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കണ്ടില്ലേ, ഞാനിത് സൈഡിലേക്ക് കുറച്ച് കയറ്റിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്നത്. നല്ല പോലെ ചുറ്റിച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം കട്ടി തന്നെ വേണം, കട്ടി ഒരിക്കലും കുറക്കരുത്. ഇതാ ഇതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇത് ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പോഴത്തേനും നമ്മുടെ ഈ നമ്മൾ കുനാഫയുടെ ഡോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ എയർ ഫ്രയറിൽ, അത് ഇവിടെ ദാ നല്ല ബ്രൗണായി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കിതിലേക്ക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആ പിസ്താഷ്യോയുടെ സ്പ്രെഡ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഈ സ്പ്രെഡ് ഇപ്പോൾ കുറച്ച് കട്ടായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ ഇത് ചൂടുള്ളത് കൊണ്ട് തന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഈ അത് നല്ല പോലെ മെൽട്ടായിട്ട് നല്ല മിക്സായിട്ട് വരും കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല പോലെ കോട്ടായി കിട്ടിയിട്ടുണ്ട്. കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം, പ്രശ്നമൊന്നുമില്ല. കണ്ടോ, നല്ല പോലെ കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഫില്ലിങ് നമ്മൾ ആ ചോക്ലേറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം കണ്ടോ, ഇപ്പോൾ ഇത് നല്ല പോലെ ഫ്രീസറിലാട്ടോ ഞാൻ വെച്ചത്. ഒരു അഞ്ച് മിനിറ്റ് വെക്കുമ്പോഴത്തേന് തന്നെ നല്ല പോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു ഫില്ലിങ് നമ്മൾ നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, എഡ്ജിലേക്ക് ഞാൻ ആ ചോക്ലേറ്റ് നല്ല പോലെ ഇതാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ഫില്ലിങ് നല്ല പോലെ ഫില്ല് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡിൽ ചോക്ലേറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മൾ എടുക്കുന്ന സമയത്ത് വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. എഡ്ജ് എപ്പോഴും ശ്രദ്ധിക്കണം, എഡ്ജിലേക്ക് കുറച്ച് കയറ്റി തന്നെ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കണം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല പോലെ ഇങ്ങനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാക്കിയുള്ള ചോക്ലേറ്റ് ഇതിൻ്റെ മേലേക്ക് ഒഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മെൽറ്റ് ചെയ്ത് വെച്ച ബാക്കിയുള്ള ചോക്ലേറ്റ് ഞാൻ ഒഴിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല അതും അത്യാവശ്യം കട്ടിക്ക് തന്നെ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ മേൽഭാഗം കട്ടിയായി പോകും, അടിഭാഗം കട്ടി കുറഞ്ഞു പോകും. അപ്പോഴും പൊട്ടി വരാ പൊട്ടി വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഗ്യാപ്പൊക്കെ നല്ല പോലെ ഫില്ല് ചെയ്തെടുക്കണം കേട്ടോ. അതാ അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഇതാ ചോക്ലേറ്റൊക്കെ നല്ല പോലെ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു അരമണിക്കൂർ ഫ്രീസറിൽ വെച്ച് നല്ല പോലെ സെറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്.
അപ്പോൾ ഇത് അരമണിക്കൂറിന് ശേഷം
ഞാൻ ആ ബോക്സിൽ നിന്ന് ഇളക്കിയെടുത്തതാണ്. ഇതിവിടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി അടുത്തത് രണ്ട് പീസാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. ആ രണ്ട് പീസ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാനിവിടെ പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ സംഭവം, പറയാതിരിക്കാൻ പറ്റില്ല, ഭയങ്കര ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സ്വീറ്റ്സ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. മധുരം ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. പക്ഷേ ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഉള്ളിൽ ഭയങ്കര ക്രിസ്പിയാണ്. നമ്മളത് ഫ്രിഡ്ജിൽ വെച്ച് വെച്ചിട്ട് അത് തണുത്ത് പോവുക അങ്ങനെയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ thank you so much.